Dhesavum ezhuthum എന്ന് പറയുന്ന ഈ പാഠഭാഗത്തിൽ എഴുത്തിൽ എങ്ങനെയാണ് ദേശം കടന്നു വരുന്നത് എന്ന് പറയുന്ന ഒരു ചർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് കോവിലൻ്റെ തട്ടകം എന്ന് പറയുന്ന നോവലും നാരായണൻ്റെ കൊച്ചരേത്തി എന്ന് പറയുന്ന നോവലും u a ഖാദറിൻ്റെ അമ്മയെ കാണാത്തവൻ്റെ കാർമേഘങ്ങൾ എന്ന് പറയുന്ന കൃതിയും അതുപോലെ തന്നെ ഷീല ടോമിയുടെ വല്ലി എന്ന് പറയുന്ന നോവലുമാണ് ചർച്ച ചെയ്യുന്നത്. കോവിലൻ എന്ന് പറയുന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വി വി അയ്യപ്പൻ്റെ തട്ടകം എന്ന് പറയുന്ന നോവല് അതൊരു ആത്മകഥാപരമായ രചനയാണ്. സ്വന്തം ദേശമായ കണ്ടാണിശ്ശേരി ഗ്രാമത്തിലെ തലമുറകളുടെ ചരിത്രമാണ് അതിൽ അവതരിപ്പിക്കുന്നത്. മൂപ്പിലശ്ശേരി ദേശമെന്ന് പറയുന്നത് ദേവിയുടെ തട്ടകമാണ്. ആ ദേവിയെ ഉപാസിച്ചു പോരുന്ന പിതാക്കന്മാരെക്കുറിച്ചും ബന്ധുക്കളെക്കുറിച്ചുമുള്ള മനോഹരമായിട്ടുള്ള ഓർമ്മകൾ ദ്രാവിഡ തനിമയുള്ള ഭാഷയിൽ അവതരിപ്പിക്കുകയാണ് ഈ നോവലിലൂടെ ചെയ്യുന്നത്. ഉണ്ണീരിമൂപ്പൻ ചന്തയ്ക്ക് പോയി എന്ന് പറയുന്ന വാക്യത്തോടു കൂടിയാണ് നോവൽ ആരംഭിക്കുന്നത്. താനറിഞ്ഞ സമൂഹത്തിൻ്റെ യഥാർത്ഥ ചിത്രം തന്നെയാണ് ഈ നോവലിൽ ഉള്ളത്. അനുഭവങ്ങളും ഐതിഹ്യങ്ങളും ഭാവനയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു രചനയാണിത്. ഒരു കൃത്യമായിട്ടുള്ള ഇതിവൃത്തമില്ലെങ്കിൽ കൂടിയും വിസ്തൃതമായ ഭൂമിശാസ്ത്രത്തിൽ നിരവധി കുടുംബത്തിൻ്റെ കഥ അവതരിപ്പിക്കുന്ന നോവലാണ്. കണ്ടാണിശ്ശേരി വട്ടംപറമ്പിൽ വേലായുധൻ അയ്യപ്പൻ എന്ന് പറയുന്ന വി വി അയ്യപ്പൻ തൻ്റെ 73-ാമത്തെ വയസ്സിൽ എഴുതിയിട്ടുള്ള നോവലാണ് തട്ടകം. ആ നോവലിൽ എങ്ങനെയാണ് ദേശം കടന്നു വരുന്നത് എന്നതാണ് നമുക്ക് പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. നമുക്ക് നോക്കാം. കിഴക്കും മുറിയിൽ കുന്നുകളുടെ നിരന്ന നിര, തെക്കേ അറ്റത്ത് തേട്ടിക്കുന്ന്, വടക്ക് ചെറുകുന്ന്. തേട്ടിക്കുന്നിൻ്റെയും ചെറുകുന്നിൻ്റെയും മധ്യത്തിൽ പുല്ലാനിക്കുന്ന്. കുന്നുകളുടെ ഇടയിൽ ഇരുട്ടടച്ച് കവുങ്ങിൻ തോപ്പുകൾ, താഴെ കൊയ്ത്തു കഴിഞ്ഞ് ഉഴുതുലർന്ന ഒരൊടിനിലം, ആൽത്തേരിപ്പാടം. പാടത്തിനപ്പുറത്ത് തെങ്ങിൻ തോപ്പുകളായി. പഞ്ചാര മണൽപ്പരപ്പിൽ നാടാകെ നിറഞ്ഞ തെങ്ങിൻ തോപ്പുകൾക്കിടയിലൂടെ തോടുകൾ, കുണ്ടനിടവഴികൾ. ആർത്താറ്റുപാടത്തെ നീർച്ചാലുകൾ കൈത്തോടുകളായി. കൈത്തോടുകൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒത്തുചേരുമ്പോൾ ചെമ്മണ്ണൂർ താഴത്ത് ചൊവ്വല്ലു തോടായി. കാട്ടുപാടത്തെത്തുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് മൂപ്പിലിശ്ശേരി പാടത്ത് കൂത്തമ്പലത്തിന് തൊട്ടപ്പുറത്ത് അലതല്ലി തലതല്ലി വലിയം തോട്ടിൽ ചേർന്നണഞ്ഞു. ത്രിവേണി എന്നാരും പറഞ്ഞില്ല. മൂന്നോട്. കൂലം കുത്തുന്ന സംഗമത്തിൽ നിരന്തരം ഉരുവപ്പെടുന്ന നീർച്ചുഴിയിൽ കിഴക്കേക്കരയിലെ കണ്ടങ്ങൾക്ക് വരമ്പിടിഞ്ഞു. മൂന്നോടിനക്കരെ മണപ്പുറം തെളിഞ്ഞു. ഇങ്ങനെയാണ് ഈ ദേശത്തിൻ്റെ വിവരണം പോകുന്നത്. അപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള ആവിഷ്കാരം തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പാടങ്ങളും അതുപോലെ തന്നെ തോടുകളും പുഴകളും കായലുകളും കണ്ടൽക്കാടുകളും തുടങ്ങി പ്രകൃതിദത്തമായിട്ടുള്ള ഭൂവിഭാഗങ്ങളൊക്കെ ഇവിടെ വിവരിക്കുന്നുണ്ട്. കിഴക്കുംമുറി, തേട്ടിക്കുന്ന്, ചെറുകുന്ന്, പുല്ലാനിക്കുന്ന്, ആൽത്തേരിപ്പാടം, പഞ്ചാര മണൽപ്പരപ്പ്, തോടുകൾ, കുണ്ടനിടവഴികൾ, ആർത്താറ്റുപാടം, ചെമ്മണ്ണൂർ താഴത്തുള്ള ചൊവ്വല്ലു തോട്, കാട്ടുപാടം, മൂപ്പിലിശ്ശേരി പാടം, കൂത്തമ്പലം, അങ്ങനെ നിരവധി അനവധി പ്രകൃതി ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
തൻ്റെ ദേശത്തെ എഴുത്തിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്ന സമയത്ത് സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിലായിരിക്കും എഴുത്ത് നിർവഹിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ടും കൃത്യതയോടുകൂടി ഒരു ചിത്രം വരയ്ക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ദൃശ്യം അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്ന രീതിയിലൊക്കെ നമുക്ക് ആ ഒരു ദൃശ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് ഈ തട്ടകം എന്ന് പറയുന്ന ഈ നോവലിലെ ഈ ദൃശ്യവർണ്ണനയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുന്നുകളുടെ ഒരു സമൃദ്ധി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കവുങ്ങിൻ തോപ്പുകളുടെ ആ ഒരു സമ്പന്നത കാണാൻ സാധിക്കുന്നുണ്ട്. പാടങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ, തോടുകൾ, കുണ്ടനിടവഴികൾ, നീർച്ചാലുകൾ, കൈത്തോടുകൾ, അതുപോലെ തന്നെ പ്രകൃതിയുടെ ചലനാത്മകത ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടങ്ങൾക്ക് വരം പിടിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? ഈ കരയിടിച്ചിലും വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ മണൽപ്പുറം രൂപപ്പെടലും ഒക്കെ എന്താണ് പ്രകൃതിയുടെ ചലനാത്മകതയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ കൃത്യവും ലളിതവുമായിട്ടുള്ള ഒരു സ്ഥാനനിർണ്ണയം അല്ലെങ്കിൽ സ്ഥലനിർണ്ണയം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഒരു ഭൂപടം പോലെ ഒരു ഭൂപ്രദേശത്തെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. ലളിതമായിട്ടുള്ള വാക്കുകളാണ്. അത്തരത്തിൽ ലളിതമായിട്ടുള്ള വാക്കുകൾ കൊണ്ടുള്ള ഈ പ്രയോഗങ്ങൾ വായനക്കാർക്ക് ദേശവുമായിട്ടൊരു അടുപ്പം തന്നെ സൃഷ്ടിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത കൃതിയിലേക്ക് നോക്കാം. കൊച്ചരേത്തി എന്ന് പറയുന്ന നാരായണൻ്റെ നോവല്. നാരായണൻ എഴുതിയിട്ടുള്ള ആദ്യത്തെ നോവലാണ് ഈ കൊച്ചരേത്തി എന്ന് പറയുന്നത്. 1999 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ കൂടിയാണിത്. പ്രകൃതിയോട് മല്ലിട്ട് ജീവിക്കുന്ന കേരളത്തിലുള്ള ആദിവാസി സമൂഹമായിട്ടുള്ള മലയരയന്മാരെക്കുറിച്ച് പറയുന്ന ഒരു നോവലാണിത്. അത്തരത്തിൽ പ്രകൃതിയോട് ഇണങ്ങി അല്ലെങ്കിൽ പ്രകൃതിയോട് ഏറ്റുമുട്ടി മല്ലിട്ട് ജീവിക്കുന്ന ഇവർക്ക് മനുഷ്യരാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ ഹൃദയസ്പർശിയായിട്ട് തന്നെയാണ് ഈ നോവലിൽ അവതരിപ്പിക്കുന്നത്. ഈ ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധി കൂടിയാണ് ആര്? നാരായണൻ. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിത പരിസരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ജീവിത സാഹചര്യങ്ങൾ അനാവരണം ചെയ്യുന്നതിൽ അദ്ദേഹം വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കൊച്ചുരാമനും കുഞ്ഞിപ്പെണ്ണും ഇതിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. അപ്പോൾ കൊച്ചുരാമൻ എന്ന് പറയുന്ന മനുഷ്യനിലൂടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കണ്ണിലൂടെ മനുഷ്യാവസ്ഥയുടെ പുതിയൊരു ഇതിഹാസം തന്നെയാണ് ഈ കൊച്ചരേത്തി എന്ന് പറയുന്ന നോവലിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പെലത്തിൻ്റെ കൃഷിയുടെ നടുവിൽ ഒരു മരുതിൻ ചുവട്ടിലാണ് കഞ്ഞിപ്പര. മരുതിനു മുകളിൽ ഏറുമാടവും. കൊച്ചുരാമൻ കഞ്ഞിപ്പരയിൽ കടന്നു. വാരിയിൽ തൂക്കിയിട്ടിരുന്ന മുളങ്കുറ്റിയെടുത്തു. അതിൽ നിന്നും ഉണങ്ങിയ പനമ്പഞ്ഞിയും ഒരു കഷ്ണം ഉരുക്കും. അടുപ്പിലെ കരിക്കട്ടകൾ ഊതി ചാരം കളഞ്ഞു ചേർത്തുവച്ചു. അടുത്തുണ്ടായിരുന്ന ഉരുളൻ വെള്ളാരങ്കല്ല് പൊടിതുടച്ചു. കയ്യിലിട്ട് തിരുമ്മി ചൂടാക്കിയ പനമ്പഞ്ഞി കരിക്കട്ടകൾക്കിടയിലാക്കി. പഞ്ഞിയോട് ചേർത്തു പിടിച്ച വെള്ളാരങ്കല്ലിൽ ഉരുക്കു കഷ്ണം ശക്തിയായിട്ടുരച്ചു. പാറിവീണ തീപ്പൊരികൾ പഞ്ഞിയിൽ പടർന്നു. മെല്ലെയൂതി തീ പെരുക്കി. അപ്പോഴേക്കും കുഞ്ഞാതിച്ചൻ രണ്ടു മുളങ്കുറ്റികൾ നിറയെ വെള്ളം കൊണ്ടുവന്നു. പഴയ മൺകലത്തിൽ ഒരു പിടി അരി കഴുകിയിട്ട് അടുപ്പത്താക്കി. ഏറുമാടത്തിന് അല്ലറ ചില്ലറ പണികൾ ബാക്കിയുണ്ട്. കീറിയുണക്കി ചുരുളാക്കി കെട്ടിയ ചൂരൽ വള്ളിയുമായി കുഞ്ഞാതിച്ചൻ പുറത്തിറങ്ങി. മരത്തിൽ ചേർത്തുകെട്ടിയ കല്ലൻ മുളയേന്തി.
അതിൻ്റെ കമ്പുകൾ വാക്കത്തിമാടുകൊണ്ട് തട്ടി നോക്കി. കുഞ്ഞാദിച്ചൻ മുകളിലോട്ട് കയറി, പുറകെ കൊച്ചുരാമനും. നമുക്കറിയാം ഇവിടെ ആദിവാസി ജീവിതത്തിൻ്റെ തനതായിട്ടുള്ള ആവിഷ്കാരം തന്നെയാണ്. ആ ആദിവാസി ജനത അവരെങ്ങനെയാണ് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രകൃതിയോടുള്ള അടുപ്പത്തിൻ്റെയും അവരുടെ ജീവിത രീതിയുടെയൊക്കെ നേർക്കാഴ്ച നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കൊച്ചുരാമൻ, കുഞ്ഞാദിച്ചൻ തുടങ്ങിയിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങളാണ് ഇതിൽ വരുന്നത്. ഈ കഞ്ഞിപ്പുര, ഏറുമാടം എന്നൊക്കെ പറയുന്നത് പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള അവരുടെ ലളിതമായിട്ടുള്ള ജീവിത രീതിയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം ഇവിടെ തീയുണ്ടാക്കുന്ന രീതി എങ്ങനെയായിരുന്നു? വെള്ളാരങ്കല്ലിട്ട് ഉരച്ചിട്ടാണ് തീ ഉണ്ടാക്കിയത് അല്ലേ? അപ്പോൾ ആദിവാസി സമൂഹം അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ടുള്ള രീതികൾ എങ്ങനെയാണ് തീ ഉണ്ടാക്കുന്നതെന്ന് പറയുന്ന രീതിയൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ചുകൊണ്ടുള്ള അവരുടെ നിലനിൽപ്പ് തന്നെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പിന്നെയോ മുളങ്കുറ്റിയിലാണ് അവർ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്നത് അല്ലേ? എന്താണ് അരി കഴുകിയിട്ട് മൺകലത്തിൽ അടുപ്പത്താക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വളരെ ലളിതവും അതുപോലെ തന്നെ ലഭ്യമായിട്ടുള്ള വിഭവങ്ങളെ ആശ്രയിച്ചിട്ടുള്ള ജീവിത രീതിയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ക്രോഡീകരിച്ച് പറയുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ആദിവാസി ഗോത്ര സമൂഹത്തിൻ്റെ ജീവിത രീതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ലളിതമായിട്ടുള്ള ജീവിതം കാണാൻ സാധിക്കുന്നുണ്ട്. പരമ്പരാഗതമായിട്ടുള്ള അറിവുകളും രീതികളൊക്കെ നമുക്കതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കൃഷിയുമായിട്ടുള്ള അടുത്ത ബന്ധവും നമുക്കതിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തത് U A. ഖാദറിൻ്റെ അമ്മയെ കാണാത്തവൻ്റെ കാർമേഘങ്ങൾ എന്ന് പറയുന്ന കൃതിയിൽ ഇദ്ദേഹം ജനിക്കുന്നത് ബർമയിലാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ദേശം ഏതാണ് എന്നൊരു ചോദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ജന്മദേശത്തെക്കുറിച്ചുള്ള ചിതറിയ ചിത്രങ്ങളും ആ സങ്കട കണികകളും ഒന്നൊന്നായി ഇടവിട്ടിടവിട്ട് കോർത്ത് ഒരു കഥയാക്കുവാനുള്ള എൻ്റെ ശ്രമങ്ങൾ പരാജയപ്പെടുന്നു. ചോദ്യം മനസ്സിൽ ഊറിക്കൂടുന്നു, ഏതാണ് എൻ്റെ ദേശം? പെറ്റുവളർന്ന ബർമയിലെ ബില്ലീൻ എന്ന ഗ്രാമമോ? മാപ്പിള എലിമെൻ്ററി സ്കൂൾ മുതൽ ബോർഡ് ഹൈസ്കൂൾ വരെ പഠിച്ച് ഉസാങ്ങാൻ്റെയകം എന്ന തറവാട്ടു വീട്ടിൽ ഒറ്റയാനായി കഴിഞ്ഞു വളർന്ന് വലുതാവുന്നതിനിടയിൽ ചവിട്ടി നടന്ന മണൽപ്പാതകളും പള്ളികളും പള്ളിക്കുളങ്ങളും പ്രാകൃത ആചാരവിശ്വാസങ്ങളും ജീവിതശീലങ്ങളും സമ്മാനിച്ച കോവിൽക്കണി ദേശമോ? പെണ്ണും പെടക്കോഴിയും ഞാനെന്ന സ്വത്വത്തിന് മേൽവിലാസവും പെരുമയും കനിഞ്ഞു സമ്മാനിച്ച എൻ്റെ വാർദ്ധക്യത്തിന് ശയ്യയൊരുക്കിയ തൃക്കോട്ടൂരംശം പാലൂര് ദേശമോ? എനിക്കറിയുന്നില്ല. ബില്ലീൻ എൻ്റെ ഹൃദയദേശം, പന്തലായിനി അംശം, കോവിൽക്കണി ദേശവും തൃക്കോട്ടൂരംശം പാലൂര് ദേശവും എൻ്റെ ജീവിത വിലാസങ്ങളുടെ ദേഹവും ദേഹിയുമായ ഇടങ്ങൾ ഉൾക്കൊള്ളുന്ന ദേശദ്വയം. ഇങ്ങനെ അറുത്തുമുറിച്ചു പറയുവാനും എനിക്ക് ശക്തി പോരാ. അപ്പോൾ ഇദ്ദേഹം ജനിക്കുന്നത് ഒരിടത്താണ്, അതുപോലെ തന്നെ പഠിക്കുന്നത് ഒരിടത്താണ്, ജീവിതത്തിൻ്റെ മറ്റൊരു ഘട്ടം തള്ളി നീക്കുന്നത് മറ്റൊരു ദേശത്താണ്. അപ്പോൾ അത്തരത്തിൽ കുറേയധികം ദേശങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്. പക്ഷേ ഏതാണ് തൻ്റെ സ്വന്തം ദേശം എന്ന് പറയാൻ അദ്ദേഹത്തിന് ഇപ്പോഴും ആവുന്നില്ല. അത് തൻ്റെ ദേഹവും ദേഹിയും പോലെയാണ് എന്നാണ് പറയുന്നത്. ദേശദ്വയം, രണ്ട് ദേശങ്ങൾ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ദേശം എന്ന് പറയുന്നത് അദ്ദേഹം ജനിച്ച സ്ഥലം മാത്രമല്ല, മറിച്ച് എന്താണ്, ജീവിതം അത്രയും ജീവിതത്തിൽ മുഴുവനും അനുഭവങ്ങൾ സമ്മാനിച്ചതുമായിട്ടുള്ള ദേശം അദ്ദേഹം ജീവിച്ച ദേശം കൂടിയാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ജനിച്ച ദേശത്തിനെ മാത്രമല്ല, അവരെ വളർന്ന ദേശവും ദേശം തന്നെയാണ്.
ഓരോ ദേശവും ഒരു വ്യക്തിയുടെ സ്വത്ത് രൂപീകരണത്തിൽ വളരെയധികം പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പോൾ ജനിച്ചത് ഒരിടത്താണ്, പക്ഷെ അവിടുത്തെ ഓർമ്മകളൊന്നുമില്ല. പക്ഷെ വളർന്നത് വേറൊരിടത്താണെങ്കിൽ നമുക്ക് വളർന്ന ദേശത്തോടായിരിക്കും കൂടുതൽ അടുപ്പം തോന്നുക അല്ലേ? അതുപോലെ തന്നെ ഓർമ്മകളും അനുഭവങ്ങളും ഏത് ദേശത്താണോ നിൽക്കുന്നത് ആ ദേശത്തെ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ദേശത്തോടായിരിക്കും ഒരു വ്യക്തിക്ക് എന്താണ് ഏറ്റവും അധികം പ്രിയം കൂടുതലുണ്ടാവുക. അപ്പോൾ അത്തരത്തിലൊരു കാര്യമാണ് u a ghathar-ന്റെ അമ്മയെ കാണാത്തവൻ്റെ കാർമേഘങ്ങൾ എന്ന് പറയുന്ന ഈ വിവരണത്തിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഷീല ടോമിയുടെ വല്ലി എന്ന് പറയുന്ന നോവലിലെ കുറച്ച് ഭാഗമാണ്. കശുമാവിൻ്റെ വാസന മറഞ്ഞപ്പോൾ നാടെങ്ങും കാപ്പിപ്പൂവിൻ്റെ നറുമണം പരക്കെയായി. കരിയില മൂടിയ കുന്നിൻപുറങ്ങളിൽ ഇരുണ്ട കാപ്പിമണികൾ സുവർണകാലത്തിൻ്റെ ചെമ്മുത്തു വിതറി. റബ്ബറും കുരുമുളകും ഇഞ്ചിയും മാറി മാറി കുന്നുകയറുമ്പോഴും കുന്നുകൾക്കിടയിൽ പച്ചമഞ്ഞപ്പാടങ്ങൾ നീണ്ടു പരന്നു കിടന്നു. കൈമനെല്ലിൻ്റെ വാസനയുള്ള കൊയ്ത്തുകാലങ്ങൾ, ചിരട്ടക്കൂന മാതിരി മുളപൊട്ടുന്ന കപ്പക്കൂടങ്ങൾ, കപ്പവാട്ടു കല്യാണത്തിന് പെട്രോമാക്സ് വെളിച്ചത്തിൽ ഒത്തുകൂടുന്ന അങ്ങേ കുന്നും ഇങ്ങേ കുന്നും. ഇന്നെല്ലാം രാവേറെ നീളുന്ന ഉണ്ടക്കണ്ണൻ കുമാരൻ്റെ നുണക്കഥകൾക്കായി ദേശം ഉറങ്ങാതിരുന്നു. പുഴുങ്ങുവാട്ടി വെയിലത്തുണക്കി പാകമാക്കിയ മരച്ചീനി ചീന്തുകൾ മുളമ്പത്തായങ്ങളിലും ചാക്കുകെട്ടുകളിലും കയറിക്കൂടി വിറകടുപ്പിനു മുകളിലെ ചേരുകളിൽ തിങ്ങിഞ്ഞെരുങ്ങി ദീർഘസുഷുപ്തിയിലാണ്ടു. പിന്നീടെന്നോ എങ്ങനെയോ കുന്നുകൾ ഭൂമിക്കുള്ളിലേക്ക് താണു താണു പോകാനും പാടങ്ങൾ മാഞ്ഞു മാഞ്ഞു പോകാനും തുടങ്ങിയപ്പോൾ അക്കരെയും ഇക്കരെയും തമ്മിൽ തമ്മിൽ കാണാണ്ടായി, തമ്മിൽ തമ്മിൽ അറിയാണ്ടുമായി. ഇന്നുമുണ്ട് കല്ലുവയൽ, പഴങ്കഥകളുടെ കല്ലുവയൽ. അപ്പോൾ ഇവിടെയും മനോഹരമായിട്ട് ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ ഓർമ്മകളാണ് ഷീല ടോമി അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പ്രകൃതിയുടെ ഗന്ധങ്ങളും ദൃശ്യങ്ങളും ഒക്കെ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സാമൂഹികമായിട്ടുള്ള ഒത്തുകൂടലുകൾ, നാടൻ വിനോദങ്ങൾ, കാലക്രമേണ ദേശത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ, നഷ്ടങ്ങൾ, അതുപോലെ തന്നെ ഓർമ്മകളിലൂടെ ഇന്നും ദേശം നിലനിൽക്കുന്നു എന്നൊരു സൂചനയും ഒക്കെ ഷീല ടോമി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. കവുങ്ങ്, തെങ്ങ്, മരുത്, കശുമാവ്, അതുപോലെ തന്നെ കാപ്പിപ്പൂവ്, കുരുമുളക്, ഇഞ്ചി, കപ്പ തുടങ്ങിയിട്ടുള്ള സസ്യങ്ങളുടെ വർണ്ണന നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കശുമാവിൻ്റെ വാസന, കാപ്പിപ്പൂവിൻ്റെ നറുമണം, കൈമനെല്ലിൻ്റെ വാസന, ഇത് പ്രകൃതിയുമായിട്ടൊക്കെയുള്ള വളരെയധികം അടുപ്പത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ജനങ്ങളുടെ തൊഴിൽ പറയുന്നുണ്ട്, കൃഷിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണ രീതികൾ, കപ്പ പുഴുങ്ങുന്നത്, പെട്രോമാക്സ് വെളിച്ചത്തിൽ ഒത്തുകൂടുന്ന കപ്പവാട്ട് കല്യാണം, അതൊക്കെ വളരെ രസകരമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട് കുന്നുകളൊക്കെ ഭൂമിക്കുള്ളിലേക്ക് താണുപോയി എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. അക്കരെയും ഇക്കരെയും തമ്മിൽ പരസ്പരം അറിയാതെയായി. പക്ഷേ ഇന്ന് പറയുന്ന പഴങ്കഥകളിൽ അതൊക്കെ കടന്നു വരുന്നുണ്ട് താനും. അപ്പോൾ എഴുത്തുകാരുടെ വ്യക്തിപരമായിട്ടുള്ള ഓർമ്മകളും ദേശവുമായി ബന്ധപ്പെട്ടുള്ള വൈകാരികമായിട്ടുള്ള അടുപ്പവുമെല്ലാം പലപ്പോഴും ഈ വിവരണങ്ങളിൽ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. ദേശത്തിനുണ്ടായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും അതിൻ്റെ നഷ്ടബോധവുമൊക്കെ എന്താണ് ഈ പറയുന്ന കുന്നു താഴുന്നതിനെക്കുറിച്ചും പാടങ്ങൾ മാഞ്ഞു പോകുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വിവരണത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഈ നാല് കൃതികളിലും ഒരു വ്യക്തിയുടെ സ്വത്ത് രൂപീകരണത്തിൽ ദേശത്തിനുള്ള പങ്ക് വലുതാണ് എന്നതാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഓരോ എഴുത്തുകാരനും തൻ്റെ ദേശത്തിൻ്റെ തനതായ ചിത്രവും അവിടുത്തെ ജീവിതത്തിൻ്റെ തുടിപ്പുകളും വായനക്കാരിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്.